പെൺമുയലും യജമാനനും. പെൺമുയൽ രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു, ഒരാണും ഒരു പെണ്ണും. പ്രസവിച്ച ഉടൻ തന്നെ തള്ളമുയൽ ആൺകുഞ്ഞിനെ കൊന്നു തിന്നു. പെൺകുഞ്ഞിനെയും അവൾ തിന്നാനൊരുങ്ങിയതാണ്. എന്നാൽ ആ സമയത്ത് അവിടെ എത്തിയ യജമാനൻ പെൺകുഞ്ഞിനെ തള്ളമുയലിൽ നിന്നും രക്ഷിച്ചു. എന്നാൽ അതിനകം പെൺകുഞ്ഞിൻ്റെ ചെവികളിലൊന്ന് തള്ളമുയൽ കടിച്ചു തിന്നിരുന്നു. വേദനിച്ച് പിടഞ്ഞ വേളയിൽ പെൺകുഞ്ഞു കരുതി, എൻ്റെ അമ്മ എത്ര ദുഷ്ടയാണ്, താൻ തന്നെ പ്രസവിച്ച കുഞ്ഞിനെ മറ്റേതൊരമ്മയ്ക്ക് കടിച്ചു കീറി തിന്നാനാവും. കാലം കടന്നുപോയി. പെൺകുഞ്ഞു വളർന്നു. അവൾക്കും ഒരു ഇണയുണ്ടായി. ഒരിക്കൽ അവളും രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. പ്രസവിച്ചുടൻ തന്നെ അവൾ ഒരു കുഞ്ഞിനെ കടിച്ച് ചവച്ച് തിന്നു. ആ സമയത്ത് അവിടെ എത്തിയ യജമാനൻ മറ്റേ കുഞ്ഞിനെ തള്ളമുയലിൻ്റെ അടുത്തു നിന്ന് മാറ്റി. ആ സമയത്ത് തള്ളമുയലിന് എന്തെന്നില്ലാത്ത അരിശം തോന്നി. അടക്കാനാവാത്ത അരിശത്താൽ പല്ലുകൾ കൂട്ടിക്കടിച്ചുകൊണ്ട് അവൾ സ്വയം മുറുമുറുത്തു, ഞാൻ പ്രസവിച്ച കുഞ്ഞിനെ ഞാൻ തന്നെ തിന്നുന്നെങ്കിൽ ഈ മനുഷ്യന് അതിൽ എന്തു കാര്യം? ഗുണപാഠം: ചുറ്റുപാടിലെ അധാർമികതയിൽ അരിശം കൊള്ളുന്നവർ സ്വന്തം ജീവിതത്തിൽ അവ കടന്നുകൂടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.